അമേരിക്കയിൽ അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് നടന്നുവന്ന അന്വേഷണത്തിൽ നിയമവിരുദ്ധമായ തൊഴിൽ, സാമ്പത്തിക സഹായം, വിവാഹത്തട്ടിപ്പ് എന്നിവയുടെ ഒരു വലിയ ശൃംഖല പുറത്തുവരികയാണ്. ഗുജറാത്തിൽ നിന്നുള്ള രണ്ട് പേരാണ് ഇതിന് പിന്നിൽ. ഇവരെ നിയമ നടപടികൾക്ക് വിധേയരാക്കുകയും ജയിൽ ശിക്ഷ നൽകുകയും ചെയ്തു. ഈ കേസിന്റെ പ്രധാന പ്രതിയായ 51-കാരനായ രാജേഷ് പട്ടേൽ വെസ്റ്റ് വിർജീനിയയിലെ നോൺ സെവർട്ടയിൽ താമസിക്കുന്ന ഒരു ബിസിനസ്സുകാരനാണ്. ഇദ്ദേഹത്തിന് 3 വർഷത്തെ ഫെഡറൽ പ്രൊബേഷനും $10,000 പിഴയും ലഭിച്ചു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കയുടെ കുടിയേറ്റ നിയമങ്ങളും തൊഴിൽ നിയമങ്ങളും അറിയാമായിരുന്നിട്ടും പട്ടേൽ അനധികൃതമായി ഒരാളെ 4 വർഷത്തോളം ജോലിക്ക് വെക്കുകയും രാജ്യത്ത് തുടരാൻ സഹായിക്കുകയും ചെയ്തു എന്ന് പ്രോസിക്യൂട്ടർ പറഞ്ഞു. ഈ ശിക്ഷാവിധി ജനുവരി 9-ന് ബെക്ലിയിൽ വെച്ച് ഫെഡറൽ അധികാരികൾ പ്രഖ്യാപിച്ചു. രാജ്യവ്യാപകമായി നടക്കുന്ന കുടിയേറ്റ നിയമലംഘനങ്ങൾക്കെതിരെയുള്ള നടപടികളുടെ ഭാഗമായാണ് ഇത്. മാധ്യമ റിപ്പോർട്ടുകൾ കൂടുതൽ വ്യക്തമാക്കുന്നതനുസരിച്ച് പട്ടേൽ തന്റെ ഫെയർലിയിലുള്ള ബിസിനസ്സിൽ 30-കാരനായ ഗുജറാത്ത് സ്വദേശി ആകാശ് മക്വാനയെ 2020 നവംബർ മുതൽ 2024 സെപ്റ്റംബർ വരെ ജോലിക്ക് വെച്ചിരുന്നു. മക്വാന തന്റെ വിസ കാലാവധി കഴിഞ്ഞിട്ടും അമേരിക്കയിൽ തുടരുകയായിരുന്നു. ഇത് പട്ടേലിന് അറിയാമായിരുന്നിട്ടും തൊഴിൽ തുടർന്നു. തൊഴിലുടമയും ജീവനക്കാരനും എന്നതിലുപരി ഇതൊരു വലിയ ബന്ധമായിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. മക്വാനയ്ക്ക് വാഹനമില്ലാത്തതിനാൽ ദിവസവും യാത്ര ചെയ്യാൻ സഹായിച്ചതും താമസത്തിനുള്ള പണം നൽകിയതും ഭക്ഷണം നൽകിയതുമെല്ലാം പട്ടേലായിരുന്നു. ഈ നിയമവിരുദ്ധമായ കാര്യങ്ങൾ പുറത്തറിയാതിരിക്കാൻ മക്വാനയ്ക്ക് പണം നൽകിയിരുന്നത് നേരിട്ടായിരുന്നു. ഇതിന് യാതൊരുവിധ തൊഴിൽ നികുതിയും അടച്ചിരുന്നില്ല. അങ്ങനെ അധികാരികളിൽ നിന്ന് ഇത് മറച്ചുവെച്ചു. എന്നാൽ മറ്റൊരു കുടിയേറ്റ തട്ടിപ്പ് കേസിൽ മക്വാനയെ ഫെഡറൽ ഏജൻസിക്ക് അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ വിഷയങ്ങൾ പുറത്തു വന്നത്. 2025 ഒക്ടോബർ 8-ന് വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചതിന് ഇദ്ദേഹത്തിന് 2 വർഷത്തെ ജയിൽ ശിക്ഷ ലഭിച്ചു. അമേരിക്കൻ പൗരനെ വിവാഹം കഴിച്ച് സ്ഥിരം താമസാനുമതി നേടാൻ ശ്രമിച്ചതാണ് ഇയാൾ ചെയ്ത കുറ്റം. കോടതി രേഖകൾ പ്രകാരം ഈ വിവാഹം വ്യാജരേഖകളും തെറ്റായ വാദങ്ങളും ഉപയോഗിച്ചാണ് നടത്തിയത്. ഗ്രീൻ കാർഡ് ലഭിക്കാൻ വേണ്ടി ഗാർഹിക പീഡനം നടന്നതായി തെറ്റായി പരാതി നൽകുകയും ചെയ്തു. ഫെഡറൽ അന്വേഷണത്തിൽ ഈ തട്ടിപ്പ് പുറത്തായി. തുടർന്ന് പലർക്കും ശിക്ഷ ലഭിച്ചു. ജയിൽ ശിക്ഷ കഴിഞ്ഞാൽ മക്വാനയെ നാടുകടത്താൻ സാധ്യതയുണ്ട്. വ്യാജ വിവാഹത്തെക്കുറിച്ച് തനിക്ക് അറിയാമായിരുന്നെന്നും ഇതിന് സഹായിച്ചെന്നും പട്ടേൽ കോടതിയിൽ സമ്മതിച്ചിട്ടുണ്ട്. ഇതിനായി മറ്റു ചിലർക്ക് പണമായി സഹായം ലഭിക്കുകയും ചെയ്തു. പട്ടേലിന്റെ ഭാര്യയായ 44-കാരി അവനി പട്ടേൽ അനധികൃതമായി ഒരാളെ ജോലിക്ക് വെച്ച കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇവർക്ക് ജനുവരി 13-ന് ശിക്ഷ വിധിക്കും. ഈ കേസിൽ ഉൾപ്പെട്ട മറ്റുള്ളവർക്കും ഇതിനോടകം ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. മക്വാനെ വിവാഹം ചെയ്ത ഇല്ലിനോയ്സ് സ്വദേശിനിയായ കാലിയോ ആൻ ഹഫ്ന് സത്യം മറച്ചുവെച്ചതിനും വിവാഹ തട്ടിപ്പിനും 5 വർഷത്തെ ഫെഡറൽ പ്രൊബേഷൻ ലഭിച്ചു. ഈ വിവാഹത്തിന് സഹായിച്ച ഇയാളുടെ സഹോദരൻ ജോസഫ് സാഞ്ചസിനും 5 വർഷത്തെ പ്രൊബേഷൻ ലഭിച്ചിട്ടുണ്ട്. Homeland Security Investigation, US Citizenship and Immigration Services തുടങ്ങിയ ഫെഡറൽ ഏജൻസികളാണ് ഈ അന്വേഷണം നടത്തിയത്. നീതിന്യായ വകുപ്പിന്റെ ഓപ്പറേഷൻ ടേക്ക് ബാക്ക് അമേരിക്ക എന്ന പദ്ധതിയുടെ ഭാഗമായാണിത്. രാജ്യത്തുടനീളം നടക്കുന്ന കുടിയേറ്റ നിയമലംഘനങ്ങൾ കണ്ടെത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഗുജറാത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് നിയമവിരുദ്ധമായി കുടിയേറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിന്റെ സൂചനയാണ് ഈ സംഭവം. വർഷങ്ങളായി വിസ കാലാവധി കഴിഞ്ഞിട്ടും താമസിക്കുന്നവർ, വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിക്കുന്നവർ, സ്ഥിരം താമസാനുമതി നേടാനായി വ്യാജ വിവാഹം ചെയ്യുന്നവർ എന്നിവരെ അമേരിക്കൻ അധികാരികൾ കണ്ടെത്തിയിട്ടുണ്ട്. ചിലർ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ അപകടം നിറഞ്ഞ യാത്രകൾ നടത്തി മനുഷ്യക്കടത്തുകാർക്ക് വലിയ തുക നൽകി അമേരിക്കയിലെത്തുകയാണ്.
ഗുജറാത്തി സമൂഹം അമേരിക്കയിലെ ഏറ്റവും വിജയകരവും നിയമം അനുസരിക്കുന്നതുമായ ഇന്ത്യൻ സമൂഹങ്ങളിൽ ഒന്നാണെങ്കിലും നിയമവിരുദ്ധമായി പ്രവേശിക്കുന്നവരുടെയും വിസ കാലാവധി കഴിഞ്ഞും താമസിക്കുന്നവരുടെ എണ്ണം കൂടുന്നത് അനധികൃതരുടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം നിയമലംഘനങ്ങൾ ഗുരുതരമായ നിയമപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, കുടിയേറുന്നവരെയും അവരുടെ കുടുംബങ്ങളെയും വ്യക്തിപരവും സാമ്പത്തികപരവുമായ വലിയ അപകടങ്ങളിലേക്ക് നയിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു.